മഴക്കാലമാണ്. ഇത് ഇത് സത്യത്തിൽ എപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് നിങ്ങളെ കാണിക്കുന്നത് ഒരു ഫേസ്ബുക്കിൽ ഇടാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനിവിടെ ഒരു വീഡിയോ ചെയ്യുന്നു മാത്രം. ഇതൊരു ചെരുപ്പാണ്. ഇത്രയെല്ലാം രോഗങ്ങൾക്ക് ഈ ചെരുപ്പ് പ്രതിവിധിയാണ് എന്ന് പറയുന്നു. ഒരു ചൈനീസ് നിർമ്മിതമാണ്. ഇത് സ്പ്രിങ്ങാണ്. ഇത് അക്യുപ്രഷറിൻ്റെ ഭാഗമായിട്ടുള്ള ചെരുപ്പാണ്. ഈ ചെരുപ്പ് കാലിൻ്റെ മടമ്പ് വേദന, തരിപ്പ്, മരവിപ്പ്, പൊതുവെ ശരീരത്തിൻ്റെ സർക്കുലേഷൻ കുറവ്, രക്തോട്ടം കുറവ്, സർക്കുലേഷൻ കുറവിൻ്റെ ഭാഗമായി മാക്സ് സെവൻ്റെ ഭാഗമെല്ലാമായി ആളുകൾ ഇന്ന് വ്യാപകമായ രീതിയിൽ രാവിലെ എഴുന്നേറ്റ് ഓട്ടവും ചാട്ടവും അഭ്യാസങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. ആ ഓട്ടോ അഭ്യാസമെല്ലാം കാണിക്കുന്ന ആളുകൾക്കെല്ലാം പറ്റിയൊരു ചെരുപ്പാണിത്. ഈ ചെരുപ്പ് രാവിലെ ഒരു പത്തോ ഇരുപത് മിനിറ്റ്, വൈകിട്ട് മുതൽ പത്തോ ഇരുപത് മിനിറ്റ്, അരമണിക്കൂർ ഒരു മണിക്കൂർ ഇട്ടാലും കുഴപ്പമില്ല. ഈ ചെരുപ്പ് കാലിൽ ധരിച്ച് വീടിൻ്റെ അകത്തോടെ നടന്നാൽ മതി. നടന്നാൽ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ ബ്ലഡ് സർക്കുലേഷൻ കിട്ടുക തന്നെ ചെയ്യും. അതിനുള്ള പോയിൻസുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ചെരുപ്പ് നിങ്ങൾക്ക് ഓൺലൈനായാലും കിട്ടും, മാർക്കറ്റിൽ കിട്ടുന്നതാണ്, ഓൺലൈനിൽ കിട്ടുന്നുണ്ട്, ഇവിടെയും കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് വാങ്ങാം. പ്രത്യേകിച്ച് മഴക്കാലം മാത്രമല്ല പറഞ്ഞത്, ഇത് പൊതുവേ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. കാരണം ഏത് ശരീരവേദനകൾക്കെല്ലാം പൊതുവെ സർക്കുലേഷൻ, രക്തോട്ടം കൂട്ടുന്നതിന് ഗുണകരമായൊരു ചെരുപ്പാണത്. വലിയ റേറ്റൊന്നും വരുന്നതല്ല ഇതിന്. ഇത് ചിലപ്പോൾ ഓൺലൈനിലെല്ലാം പരിശോധിച്ചാൽ മുന്നൂറ് നാനൂറെല്ലാം കിട്ടും. പക്ഷെ ഞാൻ അഞ്ഞൂറൊക്കെ തരിക. നിങ്ങൾക്കിത് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഓൺലൈനിൽ വാങ്ങാം, അതല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം കൊറിയർ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും കിട്ടും. ഈ പ്രൊഡക്റ്റ് കൊറിയർ അയക്കുമ്പോൾ അതിന് അഡീഷണൽ നൂറ് രൂപ കൊറിയർ ചാർജ് അയക്കേണ്ടതായിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. ഈ പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടാൽ വാങ്ങാം, കിട്ടിയാൽ വാങ്ങാം. നിങ്ങൾക്ക് ഉപകാരപ്രദമായൊരു സാധനമായിരിക്കും. ഇത് എൻ്റെ കമ്പനിയല്ല, ഞാനുണ്ടാക്കുന്ന കമ്പനിയല്ല. ഇത് യോഗ പാതുക എന്ന് പറയുന്ന ഒരു കമ്പനിക്കാരുടെ പ്രൊഡക്റ്റാണിത്. ഇവരുമായിട്ട് എനിക്ക് യാതൊരു കൊളാബറേഷൻ ടൈപ്പുമില്ല. നാളെ ഇങ്ങനെ ഫേസ്ബുക്കിൽ കണ്ടു കഴിയുമ്പോൾ അത് അയാൾക്കുടെ കമ്പനി, അയാൾക്ക് ഷെയർ ഉണ്ട്, അയാൾക്ക് ലാഭം കിട്ടും, കമ്മീഷൻ കിട്ടും, ആരും പറയണ്ട. എനിക്കൊരു ബന്ധവുമില്ല, നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം. പരിചയപ്പെടുത്തിയത് മാത്രം ഗുണകരമായതുകൊണ്ട്, കാരണം ഇത് ഞാൻ ഉപയോഗിച്ച അനുഭവമുള്ളതുകൊണ്ട് പറയുന്ന, എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കിയ അനുഭവമുള്ളതുകൊണ്ട് പറയുന്നതാണ്. ഷുഗർ വരെ കുറയുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ എൻ്റെ അടുത്ത ഷുഗറിൻ്റെ ഡയബറ്റീസിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇന്ന് പുതിയത് എടുത്തിട്ടില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം അടുത്ത ദിവസം പുതിയ റിസൾട്ട് അതും കാണിച്ചു തരാം. ഷുഗറിൻ്റെ വേരിയേഷൻ വരെ അത് കാണിക്കുന്നുണ്ട്. മുന്നൂറ്റി നാൽപ്പത് ഷുഗർ ഉണ്ടായിരുന്ന എനിക്ക് നൂറ്റി അറുപതായി. നൂറ്റി അറുപത്, ഒരു മരുന്നുമില്ല, ഇത് മാത്രം. ഈ ചെരുപ്പിട്ട് ഇങ്ങനെ നടക്കും, രാത്രി നടക്കും, പകൽ നടക്കും. അതെനിക്ക് തോന്നുമ്പോൾ നടക്കൂട്ടോ. അത് ഞാൻ ഇരുപത് മിനിറ്റ് പറഞ്ഞാൽ നോക്കണ്ട, എനിക്ക് തോന്നുമ്പോൾ ഇട്ട് നടക്കും. അങ്ങനെ നടന്ന് എങ്ങനെ നടന്നാലും നല്ല റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്. അത് ഓർമ്മിച്ചത് മാത്രം. ഇൻഷാ അള്ളാ അത് ഒരു ഉപകാരപ്രദമായ പ്രൊഡക്റ്റുകളെ പരിചയപ്പെടുത്തിയത് മാത്രം. മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള ഫേസ്ബുക്കിലുള്ള ഫോളോവേഴ്സിന് അറിയാം, ഞാൻ ഒരു പെന്ന് പരിചയപ്പെടുത്തിയിരുന്നു.
അൻപത് ലക്ഷം ആളുകളാണ് എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളത്. അത് അഞ്ച് മില്യൺ ആളുകൾ, അഞ്ചര മില്യൺ ആളുകൾ, അമ്പത്തഞ്ച് ലക്ഷം ആളുകൾ. ആ കമ്പനി ഏതെന്ന് എനിക്കറിയില്ല, ഒരുപാട് ആളുകൾ വാങ്ങിച്ചിട്ടുണ്ടത്. എൻ്റെ പ്രൊഡക്റ്റല്ല, എനിക്ക് ആരും ബന്ധവുമില്ല. അപ്പോൾ എന്നാ പറഞ്ഞ പോലെ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടും, വാങ്ങിച്ച് ഉപയോഗിക്കാം. ഇനി മാർക്കറ്റിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കിട്ടുന്നില്ല എങ്കിൽ ബന്ധപ്പെട്ടാൽ എൻ്റെ അടുത്ത് സാധനമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ മുന്നൂറ് നാനൂറ് കിട്ടുന്നുണ്ടാവും. അത് ഞാൻ എൻ്റെ കച്ചവടം നിലയിൽ അഞ്ഞൂറൊക്കെയാണ് കൊടുക്കുക. ഇത് ഓർമ്മപ്പെടുത്തി മാത്രം ഇൻഷാ അല്ലാ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അള്ളാഹു ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങൾക്ക് സമാധാനം നൽകുന്നതായി കാണുന്നുണ്ട്. ഈ ചെരുപ്പ് കൊണ്ട് മാത്രം, ഒരു മരുന്നുമില്ലാതെ. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കാൻ തയ്യാറാവുക. വലിയ പൈസയൊന്നുമില്ലല്ലോ, അഞ്ഞൂറ് രൂപയിൽ തീരുന്ന കാര്യമുള്ളൂ. ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ. ഇൻഷാ.